നമ്മുടെ സുഹൃത്ത് സിദ്ദീഖ് ചെമ്പിക്കലിന്റെ കിച്ചണിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ 25 ആൾക്കുള്ളേ പൊരിച്ച ചിക്കൻ കൊണ്ടുള്ള ദം ബിരിയാണി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ മൊത്തം പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ ആ
ആൾക്കാർക്ക് വീട്ടിലൊക്കെ 25 ആളൊക്കെ വിരുന്നേരൊക്കെ വരികയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം.
മൊത്തം ഡീറ്റെയിൽ നോക്കല്ലേ? നമ്മൾ വിറകടുപ്പിലല്ല ഉണ്ടാക്കണ, ഗ്യാസിലാണല്ലേ? 200
250 മില്ലി സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ആ ഏത് കഴിക്കാം.
ഏത് വെജിറ്റബിൾ ഓയിൽ ഏത് ഒഴിക്കാം, വെളിച്ചെണ്ണയിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. 50 ഗ്രാം പച്ചമുളക്. ഇതിങ്ങനെ ഒന്നായി ഒന്നിച്ചിടണമെന്നൊന്നുമില്ല കേട്ടാ. കട്ട് ചെയ്തിട്ടിടാ, ചതച്ചിട്ടിടാ, എങ്ങനെ. പിന്നെ എരിവിന് പാകമായിട്ട് ഇങ്ങനെ കൂട്ടണം കൂട്ടാം, കുറക്കണം കുറക്കാം. സവാള കട്ട് ചെയ്തിട്ടാ. ഇത് ഒരു കിലോനിക്ക് 400 ഗ്രാം മതി കേട്ടോ, ഒരു കിലോനിക്ക്. അപ്പോൾ നമ്മൾ 1.600 അരിഞ്ഞത്. ഇത് 1.600 നമ്മളിതൊരു കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ബിരിയാണീൻ്റെ ഇടയിലും മേലെയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി.
അപ്പൊ ഈ 1.400 പറഞ്ഞ അളവ് മൊത്തം ഇതിലിടേണ്ട ആവശ്യമില്ല.
ഇല്ല, അത് ഇത് ഇതിക്കിടാനുള്ളതല്ലേ.
ആ, പക്ഷെ അത് പൊരിച്ചിട്ടിടണം എന്നുള്ളതാണ്.
ആ അതല്ലേ, പൊരിച്ചിട്ട്. ഉപ്പ് പാകത്തിന് ഇട്ടാ. ഉപ്പ് ആദ്യം പാകത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പ് എറിയാ പണിയാവും.
എല്ലാവരും ഡൗട്ട്, ഈ സവാള ഇട്ടിട്ട് വാട്ടുന്ന സമയത്ത് തന്നെ സവാള വാടാൻ വേണ്ടി ഉപ്പിടുന്നവരുണ്ട്.
അങ്ങനെ ഒന്നുമില്ല, അത് നല്ല എണ്ണയിൽ അല്ലാണ്ട് കത്തിച്ചു കൊടുത്താൽ അത് വാടിക്കോളും.
അല്ലാതെ ഉപ്പിട്ടുകൊണ്ട് അങ്ങനെ വാടണം.
പിന്നെ ഉപ്പിട്ടാണ്ട് ചിലവർ പറയുന്നുണ്ട്, എനിക്ക് അതിൻ്റെ ശാസ്ത്രീയ വശം അറിയില്ല. ഇത് ചിക്കൻ, ഇത് ബിരിയാണിക്ക് ഇടാനുള്ള ചിക്കൻ പൊരിച്ചാട്ടാ. അത് ഇജ്ജ് വരാൻ നേരം വഴി കാരണം ഞാൻ ആദ്യം തന്നെ പൊരിക്കാൻ നിന്ന് മസാല ഒക്കെ ആക്കിന്ന്.
ഇതിപ്പോ പ്രത്യേകിച്ച് മസാല
ഇതിലൊന്നുമില്ല, ഒന്നുമില്ല. കാരണം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കണ്ട് എണ്ണയിലിട്ടിട്ടാണ് പൊരിച്ചിട്ടാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചാട്ടാ, രണ്ടും കൂടെ അരച്ചതാണ്. രണ്ടും കൂടെ ആകുമ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഇങ്ങനെ നിറച്ചെടുത്തിട്ട് ഇട്ടാൽ മതിയാവും. തക്കാളി കട്ട് ചെയ്തത്, ഇത് കുറച്ച് പഴുക്കാത്താട്ടാ, പക്ഷെ നല്ല പഴുത്തതാണ് വേണ്ടത് നമുക്ക്. നല്ല പഴുത്താണ്, പെട്ടെന്ന് വെന്തോളൂ. ഇത് 1 കിലോ തക്കാളി, 4 കിലോനിക്ക് 1 കിലോ തക്കാളി മതിട്ടാ. അതായത് 250 ഗ്രാം 1 കിലോനിക്ക് വെച്ച്. മഞ്ഞൾപ്പൊടി നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇട്ട്. ഇത് ഗരം മസാല ഇട്ടിട്ടാ, സമത് മസാല.
4 ടേബിൾ സ്പൂണ് ഗരം മസാല.
തൈരിട്ടാ ഒരു 200 ml ഒഴിച്ച് നമ്മൾ. മല്ലിയിലും പുതിനയിലും ഇങ്ങനെ ഒരു പിടീൻ്റെ എടുത്തോളൂ, രണ്ടും കൂടെ അരിഞ്ഞിട്ടിട്ടാ അത് മതി. 4 കിലോ ചിക്കൻ പൊരിച്ച് കിട്ടാ. നമ്മൾ ആദ്യം പൊരിച്ച് വെച്ച ചിക്കൻ ഇല്ലേ, അത് ഇതിലാണ് കൊട്ടിയത്. നന്നായിട്ട് ഇളക്കി ഇളക്കി മസാല എല്ലായിടത്തും അവിടെ കൊടുത്താൽ. ഇനിയിപ്പോൾ സത്യത്തിൽ ഇതൊന്നും വേവാനൊന്നും ഇല്ല കേട്ടാ. ഇനി മസാല നമുക്ക് ഇങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഇതിൽ മസാല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ നേരത്തെ നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പാകത്തിനുള്ള ആഡ് ചെയ്ത് കൊടുക്കുക, ഒക്കെ സെറ്റാക്കി എടുക്കാം.
നമ്മൾ ഈ മസാലയിലേ കൂടുതൽ ആ ചോറിലേക്കൊക്കെ മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ആ,
തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കി അതിൽ അത്യാവശ്യം ഒരു മസാല ആക്കി എടുക്കണം. നമ്മൾ വറ്റിച്ചിടല്ല, നമ്മൾ ഊറ്റിയിട്ടിടുകയാണ്. അത് കാരണം ആ മസാലച്ചോറ് കിട്ടണമെങ്കിൽ കുറച്ച് മസാല ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം.
അത് നമ്മൾ ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ആ മസാലയും റൈസും കൂടി കൂട്ടണമെന്നല്ലേ അല്ലേ?
ആ മസാല ആ അതന്നെ. ആ
അപ്പൊ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്.
ആ
ഇനി ഇതാ വെള്ളം ഇവിടെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി റൈസ് സെറ്റാക്കല്ലേ
ആ പാകത്തിന് വേവിച്ചിട്ടുണ്ട്. അതായത് ഒരു 80% വന്നാൽ മതിട്ടാ. ഇങ്ങനെ ഊറ്റുക, എന്നിട്ട് ഇതൊക്കെ തന്നെ ഇട്ട് കൊടുക്കണം. ഇതാണ് ഇട്ടാ മസാലച്ചോറായിട്ട് വരിക.
ഏറ്റവും അടിയിലല്ലേ?
മസാല ആ ആ
അതിനാണ് നമ്മൾ ആ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തത് അല്ലേ?
യെസ്.
ഇതിലിപ്പോ നമ്മൾ കാര്യമായിട്ട് ഉപ്പ് മാത്രമല്ലേ ഇട്ടോ?
കാര്യം ഉപ്പ്, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്, അരി പൊട്ടായിരിക്കാനും ഒട്ടായിരിക്കാനൊക്കെ പാടും. ഒരു ചെറുനാരങ്ങ
വെള്ളം തിളപ്പിച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
കഴിഞ്ഞാൽ ഉപ്പിട്ട്. ആ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഡ്രൈ മറ്റേ സ്പൈസസ് ആഡ് ചെയ്യേണ്ട ആവശ്യം നിർബന്ധമില്ലല്ലേ?
ആ ആ ഒന്നും വേണ്ട,
ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം.
വേണം കേട്ടാ. അത് നമ്മൾ ഓൾറെഡി മസാലയിലെല്ലാം ഗരം മസാല ചേർത്തതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ പരത്തുക. ഇതിൽ നിന്ന് കുറച്ച് വെച്ചുകൊണ്ട് എടുക്കുക.
എന്തൊക്കെയാണ്?
ഈ ക്യാരറ്റ് ഉണ്ട്, പൊരിച്ച ഉള്ളിയുണ്ട്, മല്ലിയില, പുതിനയില. നമ്മൾ ആദ്യം ഒരു ലെയർ ചോറിട്ടില്ലേ, എന്നിട്ട് അടുത്ത ലെയർ ഇത് മൊത്തമായിട്ടുണ്ട് തട്ടിക്കും.
4 kg rice വറ്റിച്ചെടുത്തത്, അല്ല ഊറ്റിയെടുത്ത്.
4 kg വറ്റിച്ചല്ല, ഊറ്റിയെടുത്ത് ഇത് മൊത്തമായിട്ടുണ്ട് പരത്തി കൊടുക്കും. ഇതിപ്പോൾ ഏകദേശം മൊത്തം 90% വെന്തിക്കണിട്ടാ. നെയ്യ് അല്പം ഓയിലും കൂടെ ഒഴിക്കണം കേട്ടോ. മൊത്തമായിട്ട് നെയ്യ് ഒഴിച്ചാൽ അതാണ് കേട്ടോ ടേസ്റ്റ്. പക്ഷെ അത് റേറ്റ് അല്ലേ, നമ്മൾ കാറ്ററിങ്ങിനെ നോക്കില്ല, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മൊത്തമായിട്ട് നെയ്യ് തന്നെ ഒഴിച്ചാൽ മതി. അവിടെ നമ്മളെ ഗ്യാസുമാണ് പാചകം. അപ്പോൾ കനൽ പിന്നെ പുറത്ത് വെച്ചിട്ട് ഉണ്ടാക്കല സെപ്പറേറ്റ്. മറ്റേ അടുപ്പിലാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് മാന്തിയാൽ മതിയല്ലേ നമുക്ക്. ഇതാകുമ്പോൾ അതിങ്ങനെ ഉണ്ട്.
മുകളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ മുളകിൽ കൊടുന്ന് വേണ്ട ഇട്ട് കൊടുക്കുക.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നൊരു ഡ്രൈ ആയി കിട്ടും ചെറുതായിട്ട്.
ആ ആ നല്ല എന്താ പറഞ്ഞാൽ ആ ആവി പിന്നെ അതിക്ക് വീഴൂല, ഇതിമ്മ തട്ടിയിട്ട് ഒക്കെ പോവൂലേ.
ആ സിദ്ദീഖ, ഇതിപ്പോ നമുക്ക് റിവ്യൂ ഒക്കെ ഉള്ള ഒരു ഓപ്ഷൻ ഇല്ലേ അല്ലേ?
ഇത് അനക്ക് ഞാനിത് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തരണമെന്നുണ്ട്, പക്ഷെ ഇത് ആരൊക്കെയുള്ള ഓർഡർ അല്ലേ, അതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് ഇനി
ആ ശരിയാ പറ്റില്ല, മോശല്ലേ?
അതിൽ നിന്ന് എടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്കുള്ളത് നമ്മൾ വേറെ ഉണ്ടാക്കും. നമ്മളെ പുതിയ ലൊക്കേഷൻ ഇല്ലേ, അവിടെ വെച്ച് ഉണ്ടാക്കണം നമുക്ക് ഫുഡ്.
ആ അതെ, കുറെ വീഡിയോസ് കഴിയുന്നല്ലേ?
ആ നല്ല മഴ ചെയ്തോട്ടെ, അപ്പോൾ ഭയങ്കര വൈബായിക്കാരം അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ. അതിങ്ങനെ ആ ചൂടുള്ള ബിരിയാണി അവിടെ ഇരുന്ന് ഇങ്ങനെ കേൾക്കുക, അത് കഴിഞ്ഞിട്ട് ഓരോ ലെമൺ ടീയും.
ലെമൺ അല്ലേ? കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.